MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. രാഹു നിങ്ങളുടെ മൂന്നാം ഭാവമായ കുംഭത്തിലും, ശനി നാലാം ഭാവമായ മീനത്തിലും, ശുക്രൻ ആറാം ഭാവമായ ഇടവത്തിലും, സൂര്യനും ഗുരുവും ഏഴാം ഭാവമായ മിഥുനത്തിലും, ബുധൻ എട്ടാം ഭാവമായ കർക്കടകത്തിലും, ചന്ദ്രൻ, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾ ഒൻപതാം ഭാവമായ ചിങ്ങത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇരുപത്താറാം തീയതി മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതോടൊപ്പം അങ്കാരകദോഷവും അവസാനിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഈ മാസം രണ്ട് ഗ്രഹങ്ങൾ വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ജൂലൈ പതിമൂന്നാം തീയതി മീനത്തിൽ നിൽക്കുന്ന ശനി വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസത്തോളവും ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ കർക്കടകത്തിൽ നിൽക്കുന്ന ബുധൻ പതിനെട്ടാം തീയതി മുതൽ വക്രഗതിയിലാകുന്നതും ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെ ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളവും വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ശനി നാലാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശനി സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നതിനാലും ഈ സമയത്ത് ശനിയുടെ അംശബലം വർദ്ധിച്ചിരിക്കുന്നതിനാലും കണ്ടകശനിയുടെ അധികം നെഗറ്റീവ് പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ മാസം ഓഫീസിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ചില പ്രധാനപ്പെട്ട ടാസ്കുകളും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ധൃതി പിടിക്കാതെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം തെറ്റുകുറ്റങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്പസമയം കൂടെ കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികളിൽ പ്രതീക്ഷിച്ച അത്ര വർധനവുണ്ടാകുന്നതല്ലായിരിക്കും. അതേസമയം ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റുകളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ആറാം ഭാവത്തിൽ ശുക്രൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നത് കാരണം വക്കീൽ, doctor, engineer, chartered accountant, architect, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. ഇനി ധനുരാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ജൂലൈ പതിനാറാം തീയതി എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ ചൊവ്വായും കേതുവും ചേർന്ന് അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്ഷേത്ര ദർശനങ്ങളും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. ആരുമായും വാക്കുതർക്കങ്ങളിലേർപ്പെടാൻ പാടില്ല. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ബുധൻ ഈ മാസം മുഴുവനും എട്ടിലായിരിക്കും നിൽക്കുന്നത്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ബുധൻ എട്ടാം ഭാവത്തിൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിരിക്കും. കൂടാതെ ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലും ആണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ചൊവ്വയോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒൻപതാം ഭാവത്തിൽ ചൊവ്വ അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് നിങ്ങളിലൊരു അലസതയും വരാൻ ഇടയുണ്ട്. ജൂലൈ ഇരുപത്തെട്ടാം തീയതി ചൊവ്വായുടെ രാശിമാറ്റത്തോടെ അങ്കാരകദോഷം അവസാനിക്കുന്നതും ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതും ആയിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ക്രോധം, ഈഗോ പ്രശ്നങ്ങൾ എന്നിവ കാരണം നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ ഈ മാസം തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടത് നല്ലതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്, അതായത് ഒന്നാം ഭാവത്തിൽ. ഈ മാസം ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വലുതായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും ആയിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.